ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതിനെ തുടർന്ന് അപകടാവസ്ഥയിലായ നിരവധി വീടുകളാണുള്ളത്. അടിമാലിക്കും രണ്ടാം മൈലിനും ഇടയിലാണ് പാതയോരത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ മണ്ണിടിച്ചിൽ സാധ്യത മുമ്പിൽ കണ്ട് കുടുംബങ്ങൾ അധികമായി കഴിയുന്നത്. മഴക്കാലം എത്തിയതോടെ പല വീടുകളും ബലക്ഷയം വന്ന് വാസയോഗ്യമല്ലാതായി തീർന്നു. അതേസമയം മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഗതാഗതം നിയന്ത്രിച്ചിരുന്ന കരടിപ്പാറ ഭാഗത്തെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി.
ഇത്തവണ മഴ കനത്ത ശേഷം ഏറ്റവും അധികം മണ്ണിടിച്ചിലുണ്ടായ ഇടങ്ങളിലൊന്നാണ് ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം. നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടിക്കടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം. കഴിഞ്ഞ മഴക്കാലത്തും സ്ഥിതി സമാനമായിരുന്നു. നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതിനെ തുടർന്ന് അപകടാവസ്ഥയിലായ നിരവധി വീടുകളാണ് ഈ മേഖലയിൽ ഉള്ളത്. അടിമാലിക്കും രണ്ടാം മൈലിനും ഇടയിലാണ് പാതയോരത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ മണ്ണിടിച്ചിൽ സാധ്യത മുമ്പിൽ കണ്ട് കുടുംബങ്ങൾ അധികമായി കഴിയുന്നത്. മഴക്കാലം എത്തിയതോടെ പല വീടുകളും ബലക്ഷയം വന്ന് വാസയോഗ്യമല്ലാതായി തീർന്നു.
നാല് മാസമായി ഇവർ ഈ മണ്ണെടുത്തിട്ട് മണ്ണെടുത്തിട്ട് നാല് മാസമായപ്പോൾ തൊട്ട് ഇവർ പണിത് തരാം പണിത് തരാമെന്ന് പറഞ്ഞത് വേനയ്ക്കൊക്കെ പണിത് തരാമെന്ന് പറഞ്ഞതാണ്. ഇതുവരെയും പണിത് തന്നിട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ഈ രണ്ടാഴ്ച തുടർന്ന മഴയിൽ ഞങ്ങൾക്ക് കിടന്നുറങ്ങാനായിട്ട് ഭയങ്കര ഭീകരാവസ്ഥയും ഭയങ്കര ഭീതിയോടുകൂടിയാണ് കിടന്നുറങ്ങണത്. മിനിഞ്ഞാന്ന് അവരുടെ വീട് മൊത്തത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഞങ്ങളുടെ വീട് ഇത് കണ്ട് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം ഇതിപ്പോൾ ഭയങ്കര അപകടാവസ്ഥയിലിരിക്കുക. എപ്പോഴാണ് റോഡിലേക്ക് വരുന്നതെന്ന് അറിയില്ല. മഴ മഴ കന ഇനിയുള്ള മഴയ്ക്ക് മുന്നേ ഇത് ചെയ്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ നാല് വീ നാലഞ്ച് വീട്ടുകാരും അപകടാവസ്ഥയിൽ തന്നെയാണ്. മമ്മൂട്ടിയുടെ എസ്റ്റേറ്റാന്ന് പറഞ്ഞാൽ അവർക്കും അപകടാവസ്ഥ. അതേ കണ്ടോ, ഈ വരുന്ന മണ്ണും ചാലും എല്ലാം അവർക്ക് അങ്ങോട്ടാണ് ഒഴുകി പോകുന്നത്. അവരും ഇപ്പോൾ രാവിലെ വന്ന് അവരുടെ പണിക്കാരെ വെച്ച് ഇത് തോണ്ടി വെള്ളം തോണ്ടി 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 ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞാണ് അവരും അവിടെ കിടക്കുന്നത്. കാര്യം മമ്മൂട്ടിയുടെ എസ്റ്റേറ്റൊക്കെ എന്നാലും അവർക്കും അവർക്കും പേടിയാണ്. പിന്നെ വണ്ടി ഇന്ന് ഇന്നിപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായി ഇവിടെ വണ്ടി ഓടിയിട്ട്.
വണ്ടി ഈ ഇത് ഈ മണ്ണിടിഞ്ഞ കാരണം കൊണ്ട് ആ
ആ ഏ ബസ് സർവീസ് ഞങ്ങൾക്കൊരു ആശുപത്രി പോകാൻ പോലും വഴി വഴിയില്ല. എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് അസുഖം വന്നാൽ ഞങ്ങൾ എങ്ങനെ പോകും ആശുപത്രിയിൽ? പ്രായമായ തള്ള ഇരുപത്തഞ്ച് ദിവസമായി ഈ റൂട്ടിൽ കൂടെ വണ്ടി ഓടിയിട്ട് ഒരു വണ്ടി പോലും ഇല്ല.
ബസ് സർവീസ് ഇപ്പോൾ എത്ര ദിവസം? ഇരുപത്തഞ്ച് ദിവസം. ആ ഇരുപത്തഞ്ച് ദിവസമായി വണ്ടി ഓടിച്ച്. കാരണം മുകളിൽ മണ്ണിടിഞ്ഞത് അത് ഇവരുടെ ഇവരുടെ കുഴപ്പം കൊണ്ടാ.
ഓട്ടോറിക്ഷ ഓടിക്കുന്ന പിള്ളേർക്ക് പണിയില്ല, പിന്നെ ജോലി ചെയ്യാൻ പോകാൻ പറ്റുന്നില്ല.
ഓ, അതുങ്ങളെ കരച്ചില്ല അതുങ്ങളൊക്കെ കിടന്ന്.
ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർമാരൊക്കെ വീട്ടിൽ കഞ്ഞി വെക്കണ്ടോന്ന് പോലും അറിയില്ല, അതുപോലെ അവസ്ഥയായി. ഏലത്തോട്ടങ്ങളിൽ പണിക്ക് വരുന്നവരെല്ലാം ഈ വണ്ടിയെ ആശ്രയിച്ചല്ലേ പോകുന്നത്. അവർക്കൊന്നും പണിയില്ല. ടൂറിസ്റ്റ് അവിടെ റിസോർട്ടുകളിൽ പണിക്ക് പോകുന്നവർക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല.
സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയ ഇടങ്ങളിൽ മഴയ്ക്ക് മുമ്പേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും ഓടയുടെ നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി പറയപ്പെടുന്നു. മഴ കനക്കുന്നതോടെ മണ്ണിടിച്ചിൽ രൂക്ഷമായാൽ കൂടുതൽ കുടുംബങ്ങൾ ദുരിതത്തിലാകും. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പലയിടങ്ങളിൽ നിന്നും കുടുംബങ്ങൾ വീടുപേക്ഷിച്ചു പോയി കഴിഞ്ഞു. അതേസമയം മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഗതാഗതം നിയന്ത്രിച്ചിരുന്ന കരടിപ്പാറ ഭാഗത്തെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. ഇരുപത് ദിവസത്തോളമായി ഈ മേഖലയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.